ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കൃഷിയെല്ലാം നോക്കിയിട്ട് നമുക്ക് നടക്കാമല്ലോ. പച്ചമുളകിൻ്റെ തൈയെല്ലാം നട്ടിട്ടുണ്ട്, ഇതെല്ലാം നിറച്ച് പൂട്ടിട്ടുണ്ട്, പൊടിക്കുന്നുണ്ട്. ഇത് വഴുതനങ്ങാൻ്റെ ചെടി, ഇത് തക്കാളി തൈ. ഇതിലിപ്പോൾ നട്ടതാണ്, കുറച്ചിങ്ങനെ തെഴുത്ത് വരുന്നുണ്ട്. ഈ പച്ചമുളകും പിടിച്ചിട്ടുണ്ട്. ഇത് തക്കാളി തൈ, പച്ചമുളകിൻ്റെ തൈ. അതിലൊരു മുളകേ പിടിച്ചിട്ടുള്ളൂ. പേരക്ക തൈ അവിടെ നട്ടിന്, കറിവേപ്പില ഉണ്ട്. തക്കാളി തൈയിൽ നിറച്ച് പൂട്ടിട്ടുണ്ട്. ഒരു തക്കാളി മാത്രമേ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുമായിരിക്കും. പപ്പായൻ്റെ വിത്തിട്ടതാണ്, നിറച്ച് മുളക്കുന്നുണ്ട്. ചായ മനസ്സാൻ്റെ തണ്ട്.
തക്കാളി തൈ ഇതെല്ലാം പപ്പങ്ങ റെഡ് ലേഡീൻ്റെ വിത്തിട്ടതാണ്.
ചുവന്ന പപ്പങ്ങായെല്ലാം ഒരു വക തീർന്നുകൊണ്ട് വന്ന് അതിന് കുറച്ചേ ഉള്ളൂ. ഒരു വാഴ കൊലച്ചിട്ടുണ്ട്. കൈപ്പക്കൻ്റെ തൈയിൽ നിറച്ച് മുടിയായിട്ടുണ്ട്. എല്ലാത്തിനും കവറിട്ടിട്ട് വെച്ചിന്. കവറിട്ടെങ്കിൽ അത് ശരിയാകുന്നില്ല, എല്ലാം പുഴു തിന്നിട്ട് പോന്ന്. ഏകദേശം പാകമായതുകൊണ്ട് ആയിക്കൊണ്ട് വരുന്നതുകൊണ്ട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഞാനതിന് വളം കൊടുക്കുന്നത് ഒരു കുപ്പിയിൽ ഹോൾസാക്കിയിട്ട് വെച്ചിന്. അതിലേക്ക് പച്ചക്കറി വേസ്റ്റും പഴത്തൊലി അതുപോലെയുള്ള സാധനമെല്ലാം അതിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ നല്ല വളമാണ്, നന്നായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇതന്ന് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വാഴയാണ്. കുറച്ച് തെത്തിട്ട് വന്നിന്, ഇങ്ങനെ ജാലിയെല്ലാം വെച്ചതുകൊണ്ട്. ആദ്യം കോഴി ഫുള്ള് ശരിയാക്കിനേന്. ഇതും ഏകദേശം കുറച്ച് വളർന്നു വരുന്നുണ്ട്.
ഇത് മുരിങ്ങക്കായ് നല്ല നീളമുണ്ട്. പിന്നെ ഇനി കോവക്ക പറിക്കാനുണ്ട്. കുറച്ച് കോവക്ക പിടിച്ചിട്ടുണ്ട്. നമുക്ക് പറിച്ചെങ്കിൽ ഒരു വറവാക്കാം. ഇതായിക്കൊണ്ട് വന്നിനി. അപ്പോൾ നമുക്ക് പറിക്കാമല്ലോ. മോന് ബാസ്ക്കറ്റെല്ലാം കൊണ്ട് വന്നിനി. ഞാൻ അതിൽ പിടിക്കുന്നുണ്ട് അത്ര. ഇപ്പോൾ പിടിച്ചത് പറിക്കില്ല, അതവിടെ തന്നെ വെറുതെ വേസ്റ്റായിട്ട് പോകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ഇത്ര കോയക്ക കിട്ടിയിട്ടുണ്ട്. ഇത്ര കോയക്കുണ്ട്. Thank you.